Hi friends,
hello guys, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നടന്ന് അഷറഫിയ പാർക്കിൽ പോവുകയാണ്. അതാണ് ഇന്നത്തെ വീഡിയോ.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ അഷറഫിയ പാർക്കിൽ പോകുന്നൊരു വ്ളോഗാണ് ഇത്. നമ്മൾ ഒരു 5:30 സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ നടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ. ഞാനും പൊന്നൂസും ഉമ്മായേ ഉള്ളൂ. വാപ്പച്ചി ഷോപ്പിലായിരുന്നു. പിന്നെ നമ്മൾ നടന്ന് നടന്ന് പകുതി എത്തിയപ്പോൾ പൊന്നൂസിന് വെള്ളമെല്ലാം ദാഹിച്ചു തുടങ്ങി. അത്രയ്ക്ക് ചൂടാണ് ഗൈസ് വെളിയിൽ. അപ്പോൾ ഞാനും കുടിച്ചിട്ട് നമുക്ക് പിന്നെയും പോവാം. അപ്പോൾ നമ്മൾ അഷറഫിയ പാർക്കിൽ ഏകദേശം എത്താറായി. അപ്പോൾ നമ്മൾ അവിടെ എത്തി. ആദ്യം കാണുന്ന വ്യൂ ഇതാണ്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ അവിടെ അഷറഫിയ പാർക്ക് ആവും. ഇവിടെ ഇപ്പോൾ ഒരു ആകാശം ബ്ലൂ കളറായി. ഇപ്പോൾ ഒരു 5:30 6 മണിയായി കാണും. അപ്പോഴാണ് ആകാശം ബ്ലൂ കളറൊക്കെ ആയത്. ഇപ്പോൾ കുറച്ച് കുറച്ച് ഫാമിലീസ് വരുന്നതേ ഉള്ളൂ. നമ്മൾ വരുമ്പോൾ ഇച്ചിരി ഇച്ചിരി ഫാമിലീസ് വരുന്നേ ഉള്ളായിരുന്നു. കുറച്ച് കഴിയുമ്പം കുറേ ഫാമിലിയൊക്കെ വരാറുണ്ട്. ഇവിടെ വരുമ്പോൾ നല്ല വൈബാണ് ഗൈസ്. എല്ലാ പിള്ളേർക്ക് എല്ലാവർക്കും എൻജോയ് ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ആദ്യം ഇവിടെ പാർക്കിൽ വന്നപ്പോൾ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഐഷു, നൂഹ, ഇവർ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ട്സിനെ കൂട്ടി റീൽസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ പോയി കാണുക. ഇപ്പോൾ അവരൊക്കെ ഫാമിലിയൊക്കെ നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ കുറച്ച് മാസമൊക്കെ അവരുണ്ടായിരുന്നു. പിന്നെ അവർ നാട്ടിൽ പോയി. നമ്മൾ വന്നപ്പോൾ തണുപ്പ് കാലമായിരുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ അഷറഫിയ പാർക്കിൽ രാവിലെയൊക്കെയാണ് പോകുന്നത്. രാവിലെ ഉച്ച ആ സമയത്തൊക്കെ ആയിരുന്നു പോകുന്നത്. അപ്പോഴാകുമ്പം നല്ല തണുപ്പും ചൂടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരിതുണ്ടല്ലോ ആ ഒരു വ്യൂ ആയിരുന്നു. ഇപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ പുറത്തിറങ്ങത്തുള്ളൂ. എന്നാലും നല്ല ചൂടാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴൊക്കെ നല്ല തണുപ്പായിട്ടൊക്കെ വരും. പിന്നെ ഇതാണ് റൈഡ്സ് എന്ന് പറയുന്നത്. ഇവിടെ ഈ റൈഡ്സ് എല്ലാം നമ്മൾ ടിക്കറ്റ് കൊടുത്ത് വേണം കയറാൻ. ബാക്കിയുള്ള റൈഡിൽ നമ്മൾ ടിക്കറ്റ് കൊടുക്കണ്ട. ഇങ്ങനത്തെ റൈഡ്സിലെല്ലാം നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ട് വേണം കയറാൻ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് പാർക്കിലെത്തി. പാർക്കിലെത്തിയപ്പോൾ ഇതായിരുന്നു. ഇവിടെ കുറച്ച് നേരം വന്നോളായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കളിക്കുന്നുണ്ടായിരുന്നു. ഞാനും പൊന്നൂസും റൈഡിൽ കയറാൻ വേണ്ടി പോയി. പൊന്നൂസിന് റൈഡിൽ കയറാൻ വേണ്ടി ഭയങ്കര ഇതാണ്. പൊന്നൂസ് ഓടി ഓടി പോവാണ്. അങ്ങനെ ഞാനും പൊന്നൂസും റൈഡിലൊക്കെ കയറി. പൊന്നൂസിന് ഏറ്റവും ഇഷ്ടം ഊഞ്ഞാലിൽ കയറാനാണ്. പൊന്നൂസ് അപ്പോൾ ഊഞ്ഞാലിലാണ് വന്നപാടെ കയറിയത്. ഞാൻ ഓരോ റൈഡ്സിലായിട്ട് കയറി തുടങ്ങി. പൊന്നൂസും അവിടെ ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ടായിരുന്നു. ഞാൻ പല പല റൈഡ്സിലായിട്ട് കയറി തുടങ്ങിയായിരുന്നു കേട്ടോ. നല്ല രസമാണ് ഇവിടെ പാർക്കിലൊക്കെ കളിക്കാൻ.
ഒരു 6:30 7 മണിയാകുമ്പോഴൊക്കെ ഇവിടെ ലൈറ്റ് ഇട്ട് തുടങ്ങും. അപ്പോൾ നല്ല രസമാണ്. പിന്നെ രാവിലെ ആകുമ്പം ലൈറ്റ് ഇടില്ല. ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ളത് രാവിലെ വന്നാൽ അത്ര ഭംഗിയുണ്ട്, എന്നാലും അത്ര ഇതാവില്ല. നമ്മൾ രാത്രി വരുമ്പോൾ ലൈറ്റും എല്ലാം ഇട്ട് നല്ല രസമായിരിക്കും. രാത്രിയാണ് നമുക്ക് കൂടുതൽ പോവാനിഷ്ടം. അപ്പോൾ ഞാൻ അങ്ങോട്ടങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ അടുത്ത റൈഡ്സിനെ എല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. നല്ല ഈ റൈഡ്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ മുമ്പ് പോയപ്പോൾ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് റൈഡ്. ഇവിടെ കുറച്ച് തിരക്കായി വന്നായിരുന്നു. ഇനി നമ്മൾ ഓരോന്നീ കയറി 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 കഴിഞ്ഞു. ഇവിടെ എല്ലാ സ്ഥലത്തും ഇരിക്കാൻ ചെയറുണ്ട് കേട്ടോ. മുതിർന്നവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടി കുറേ ചെയറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മായൊക്കെ അവിടെയാണ് ഇരിക്കുക. പിന്നെ ആ ഈന്തപ്പനയുടെ അവിടെയെല്ലാം കുറേ ഫാമിലീസ് ഇരിക്കും. അവിടെയും നല്ല രസമാണ്. അവിടെ സംസാരിച്ചൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. അവിടെ കുറച്ചും കൂടെ തണുപ്പൊക്കെ വരും. നമ്മൾ അങ്ങോട്ടൊക്കെ പോയി നോക്കി. അവിടെ നല്ല രസമുണ്ടായിരുന്നു. ഇരുട്ടും അതിൻ്റെ ഇടയിൽ വെട്ടമെല്ലാം വരുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാറായി. വാപ്പിച്ചി വിളിക്കാൻ വന്നു. അപ്പോൾ നമ്മൾ കാറിൽ കയറി തിരിച്ച് വീട്ടിൽ പോകാൻ പോവാണ്. ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ കാറുള്ള സ്ഥലത്തെല്ലാം എത്തി. അവിടെ ഇത്രയും കാറെന്ന് പറയുന്നത് കുറേ ഫാമിലീസ് വരും കേട്ടോ. കുറേ തിരക്കുണ്ട്. അതിൻ്റെ അപ്പുറത്തൊക്കെ കുറേ കാറ് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും പൊന്നൂസും ഉമ്മായും കൂടെ വണ്ടീൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു പാർക്കിൻ്റെ വ്ളോഗായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് കണക്കത്തെ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നല്ല യോയൊക്കെ കാണിച്ച് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിനക്കത്തെ പുതിയതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.